2 ദിവസമായി വാർത്താമാധ്യമങ്ങളിലൂടെ നമ്മൾ കേൾക്കുന്ന ഒരു സംഭവമായിരിക്കും US president Donald Trump Greenland ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നത്. എന്തുകൊണ്ടായിരിക്കും അമേരിക്കൻ പ്രസിഡന്റ് ഗ്രീൻലാൻഡിനെ അമേരിക്കയുടെ ഭാഗമാക്കാൻ ശ്രമിക്കുന്നത്? ട്രംപിന്റെ നടപടികൾ ചർച്ച ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഗ്രീൻലാൻഡിന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ് ഗ്രീൻലാൻഡ്. ഗ്രീൻലാൻഡ് വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിന്റെ ഭാഗമാണെങ്കിലും 9-ാം നൂറ്റാണ്ട് മുതൽ യൂറോപ്പുമായി, പ്രത്യേകിച്ച് രണ്ട് കൊളോണിയൽ ശക്തികളായ നോർവേയായും ഡെൻമാർക്കായും രാഷ്ട്രീയമായും സാംസ്കാരികമായും ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. ഗ്രീൻലാൻഡിന്റെ വരുമാനത്തിൽ 2/3 ഭാഗവും ഡെൻമാർക്കാണ് സംഭാവന ചെയ്യുന്നത്. എന്നാൽ ബാക്കി പ്രധാനമായും മത്സ്യബന്ധനത്തിൽ നിന്നാണ് വരുന്നത്. കൂടാതെ എണ്ണ, വാതകം, അപൂർവ ഭൂമി ധാതുശേഖരം എന്നിവയും ഇവിടെയുണ്ട്. ഗ്രീൻലാൻഡ് ഡെൻമാർക്ക് രാജ്യത്തിന്റെ ഭാഗമായി തുടരുന്നുണ്ടെങ്കിലും ദ്വീപിലെ ആഭ്യന്തര കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ഹോം റൂൾ ഗവൺമെന്റ് ആണ്. ഗ്രീൻലാൻഡിൽ വർഷത്തിൽ 2 മാസമാണ് തുടർച്ചയായി പകൽ വെളിച്ചം ലഭിക്കുന്നത്. ദ്വീപിന്റെ 80%-ലധികവും ചില സ്ഥലങ്ങളിൽ 4 കിലോമീറ്റർ കട്ടിയുള്ള സ്ഥിരമായ മഞ്ഞുപാളികൾ കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. ആഗോളതാപനം ഇത് ഉരുകാൻ കാരണമാകുന്നു. ഗ്രീൻലാൻഡിനെ തന്ത്രപ്രധാനമായി വളരെ പ്രധാനപ്പെട്ടതായി അമേരിക്ക പണ്ടേ കണ്ടിരുന്നു. 57,000 പേരാണ് ഗ്രീൻലാൻഡിൽ താമസിക്കുന്നത്. ഭൂരിഭാഗവും ഡെൻമാർക്കിൽ നിന്നും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും യുഎസിന്റെ ഭാഗമാകാൻ താൽപ്പര്യമില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ പിടികൂടിയതിന് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്റെ അടുത്ത ലക്ഷ്യമായി ഗ്രീൻലാൻഡിനെ പ്രഖ്യാപിച്ചത് ആഗോളതലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. വെനിസ്വേലയിൽ നടപ്പിലാക്കിയ ഡോൺറോ സിദ്ധാന്തം ലോകത്തിലെ മറ്റു ഭാഗങ്ങളിലേക്കും വ്യാപിപ്പിക്കാനാണ് വൈറ്റ് ഹൗസിന്റെ നീക്കമെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. അമേരിക്കയുടെ സ്വാധീനം പടിഞ്ഞാറൻ അർദ്ധഗോളത്തിൽ ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ട്രംപ് ഇപ്പോൾ നീങ്ങുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഡെൻമാർക്കിന്റെ കീഴിലുള്ള ഗ്രീൻലാൻഡിനെ സ്വന്തമാക്കാനുള്ള നീക്കം അദ്ദേഹം വേഗത്തിലാക്കിയിരിക്കുന്നത്. ഗ്രീൻലാൻഡിനെ യുഎസിന്റെ ഭാഗമാക്കാനുള്ള ശ്രമങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരത്തെ ആരംഭിച്ചിരുന്നു. ലോകത്തെ ഏറ്റവും വലിയ ദ്വീപും ഡെൻമാർക്കിന് കീഴിലെ അർദ്ധ സ്വയംഭരണ പ്രദേശവുമാണ് ഗ്രീൻലാൻഡ്. യുഎസ് സ്വാധീനം ഉറപ്പിക്കുന്നതിനായി നേരത്തെ തന്നെ ഡൊണാൾഡ് ട്രംപ് അവിടെ പ്രത്യേക പ്രതിനിധിയെ നിയമിച്ചിരുന്നു. ലൂസിയാന ഗവർണർ ജെഫ് ലാൻഡ്രിക്കിനെയാണ് ഗ്രീൻലാൻഡിന്റെ പ്രത്യേക പ്രതിനിധിയായി ട്രംപ് നിയമിച്ചിരിക്കുന്നത്. ഗ്രീൻലാൻഡ് വെറുമൊരു മഞ്ഞുദ്വീപല്ല എന്ന് ട്രംപ് ഭരണകൂടം വിശ്വസിക്കുന്നുണ്ട്. ചൈനയും റഷ്യയും ആർട്ടിക് മേഖലയിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നത് തടയാൻ ഗ്രീൻലാൻഡ് അമേരിക്കയുടെ ഭാഗമാകേണ്ടത് അത്യാവശ്യമാണെന്നാണ് വൈറ്റ് ഹൗസിന്റെ നിലപാട്.
റഷ്യൻ, ചൈനീസ് കപ്പലുകൾ ഈ മേഖലയിൽ നിറയുന്നത് അമേരിക്കയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ട്രംപ് ആവർത്തിച്ചു പറയുന്നുണ്ട്. മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്കും ബഹിരാകാശ നിരീക്ഷണത്തിനും ഗ്രീൻലാൻഡിന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം അത്രമേൽ പ്രധാനമാണ്. നിലവിൽ അവിടെയുള്ള അമേരിക്കയുടെ പിക്ടുഫിക് സ്പേസ് ബേസ് ഇതിന്റെ തെളിവാണ്. കൂടാതെ ധാതുസമ്പന്നമായ ആർട്ടിക് ദ്വീപ് കൈയടക്കാനുള്ള ശ്രമങ്ങൾ ട്രംപ് ഊർജിതമാക്കിയതിന് പിന്നിൽ ട്രംപിന് മറ്റ് ലക്ഷ്യങ്ങളും ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. യൂറോപ്യൻ രാജ്യമായ ഡെൻമാർക്കിന്റെ സ്വയംഭരണ പ്രദേശമായ ഗ്രീൻലാൻഡ് വടക്കേ അമേരിക്കയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ US സൈനിക താവളമുണ്ട്. ഗ്രീൻലാൻഡിനെ യുഎസിന്റെ ഭാഗമാക്കാനായി താൻ പരിശ്രമിക്കുമെന്നും ഗ്രീൻലാൻഡിന്റെ പ്രത്യേക ചുമതല നൽകിയ ലാൻഡ്രി എക്സിലൂടെ പ്രഖ്യാപിച്ചിരുന്നു. ഗ്രീൻലാൻഡിലെ അമേരിക്കൻ താൽപര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും അവിടുത്തെ ജനങ്ങളുമായി ഭാവി കാര്യങ്ങളിൽ ചർച്ച നടത്താനും ലാൻഡ്രിയെ ട്രംപ് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രീൻലാൻഡ് സ്വന്തമാക്കാനുള്ള ട്രംപിന്റെ ലക്ഷ്യത്തെ പരസ്യമായി പിന്തുണച്ചവരിൽ ഒരാളാണ് ലാൻഡ്രി. ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം എഴുതിയത് ട്രംപ് തികച്ചും ശരിയാണ് എന്നും ഗ്രീൻലാൻഡ് അമേരിക്കയുടെ ഭാഗമാകണമെന്നും ആണ്. ഗ്രീൻലാൻഡ് സ്വന്തമാക്കാനുള്ള ട്രംപിന്റെ തീരുമാനം പ്രതിരോധത്തിന് പുറമെ സാമ്പത്തിക നേട്ടങ്ങളും ലക്ഷ്യം വെച്ചിട്ടുള്ളതാണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ആഗോളതാപനം മുതൽ ആർട്ടിക് മേഖലയിൽ മഞ്ഞുരുകുന്നത് പുതിയ കപ്പൽ പാതകൾ തുറക്കാൻ കാരണമായിട്ടുണ്ട്. യൂറോപ്പും ഏഷ്യയും തമ്മിലുള്ള യാത്രാദൂരം പകുതിയോളം കുറയ്ക്കാൻ ഇതിലൂടെ സാധിക്കും. കൂടാതെ ലിഥിയം, ഗ്രാഫൈറ്റ്, നിയോഡൈനിയം തുടങ്ങിയ അപൂർവ ധാതുക്കളുടെ വൻ ശേഖരവും ഗ്രീൻലാൻഡിലുണ്ട്. ഹൈടെക് ഉപകരണങ്ങളുടെയും ഇലക്ട്രിക് വാഹനങ്ങളുടെയും നിർമ്മാണത്തിന് ഈ ധാതുക്കൾ അത്യന്താപേക്ഷിതമാണ്. നിലവിൽ ഇതിന്റെ വിപണി നിയന്ത്രിക്കുന്ന ചൈനയെ മറികടക്കാൻ ഗ്രീൻലാൻഡ് സ്വന്തമാക്കുക എന്നത് ട്രംപിന്റെ ബിസിനസ് ബുദ്ധി കൂടിയാണ് എന്നതാണ് വ്യക്തമാക്കുന്നത്. ട്രംപിന്റെ നീക്കത്തോട് ഗ്രീൻലാൻഡും ഡെൻമാർക്കും കടുത്ത ഭാഷയിലാണ് പ്രതികരിക്കുന്നത്. തങ്ങൾ വിൽക്കാനുള്ള ചരക്കല്ലെന്നും ഗ്രീൻലാൻഡിന്റെ ഭാവി അവിടുത്തെ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടതെന്നും ഗ്രീൻലാൻഡ് പ്രധാനമന്ത്രി ജെൻസ് ഫെഡറിക് നിൽസൺ വ്യക്തമാക്കി. ഗ്രീൻലാൻഡിനെ ബലമായി പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് നാറ്റോ സഖ്യത്തിന്റെ അന്ത്യത്തിന് കാരണമാകുമെന്ന് ഡാനിഷ് പ്രധാനമന്ത്രി മെറ്റെ ഫെഡറിക്സൺ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. എങ്കിലും ചർച്ചകളിലൂടെയും സാമ്പത്തിക ഉടമ്പടികളിലൂടെയും ഈ റിയൽ എസ്റ്റേറ്റ് ഡീൽ പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് ട്രംപും അദ്ദേഹത്തിന്റെ ഉപദേശകരും.